കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിന്റെ ദശാനാഥൻ ചന്ദ്രനാണ്. ദശാനാഥൻ ചന്ദ്രനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വരുന്ന രോഗങ്ങളും അതുപോലെയുള്ള അസുഖങ്ങൾ തന്നെയാണ് അവർക്ക് വരിക. ഇവരുടെ ജനനം തന്നെ ദശാനാഥൻ ആയ ജനനം തന്നെ ചന്ദ്രദശയിലാണ്. തുടർന്ന് ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ വരുന്ന കുജനാണ്, കുജദശാകാലം. പിന്നെ രാഹുവാണ്, പിന്നെ വ്യാഴമാണ്, പിന്നെ ശനി, പിന്നെ ബുധൻ, കേതു, ശുക്രൻ. ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ പോകുന്നത്. ഈ ചന്ദ്രദശാകാലത്ത് ജനനം ചന്ദ്രദശ ആയതുകൊണ്ട് ഉദരശൂല അസുഖങ്ങളാണ്, വയറുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളാണ് ബാല്യത്തിൽ ഇവർക്ക് ബാധിക്കുക. പിന്നെ വിയർപ്പിന്റെ ദുർഗന്ധം, വിയർപ്പ് എത്ര ശരീരം കുളിച്ചാലും വൃത്തിയാക്കിയാലും വിയർപ്പ് പോവാതെ ശരീരത്തെങ്കിലും കെട്ടി നിൽക്കുന്ന ഒരു തരം വൃത്തികെട്ട സ്മെല്ല് വരുന്നൊരു അസുഖമാണ് വിയർപ്പ് ഇതുണ്ടാവുന്ന അസുഖം. അതിന് നമ്മൾ ചികിത്സയും അതിന് പരിഹാരങ്ങളും ഉണ്ട്. ഒപ്പം തന്നെ വാതജന്യ പീഡ, മന്ദാഗതി, നിങ്ങൾ ശരീരത്തിന് പൊതുവെ ഒരു ചന്ദ്രനാണ് ജനനത്തിൽ എന്നുള്ളതുകൊണ്ട് പതുക്കെ, വളരെ പതുക്കെയാണ് എല്ലാ കാര്യങ്ങളും പോവുക. പിന്നെ ഉദരവായു, വായു വയറ്റിൽ നിന്ന് അൾസറിന് മുൻപുണ്ടാകുന്ന ഒരു തരം രോഗമാണ് ഉദരവായു കയറുക എന്ന് പറയും. എപ്പോഴും ഇങ്ങനെ ശ്വാസം പൊളിച്ച് തട്ടിക്കൊണ്ടിരിക്കുക, കുടലിൽ വേദന, അകത്ത് വയറുവേദന, കാരണം കണ്ടുപിടിക്കാതെ വയറുവേദന എടുത്തുകൊണ്ടിരിക്കുക, കുടലിൽ കുരുക്കളാവുക, അത് മലബന്ധത്തിന് കാരണമാവുക, കൃമിശല്യം ഉണ്ടാവുക, അതിങ്ങനെ നമ്മളുടെ മലബന്ധത്തിന് മുൻപ് മലദ്വാരത്തിന് ചുറ്റും ഇങ്ങനെ കൃമിശല്യമായിട്ട് ബന്ധപ്പെടുക, മൂത്രരോഗം, മൂത്രം ചുട്ടുപുകയുക, മൂത്രമായിട്ട് മൂത്രത്തിൽ കല്ല് വരിക, മൂത്രത്തിന് പഴുപ്പുണ്ടാവുക, മൂത്രരോഗം, യൂട്രസുമായിട്ട് ഈ യൂറിനറി ഇൻഫെക്ഷനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, സ്ത്രീകൾക്ക് അതുമൂലം യൂട്രസിനെ ബാധിക്കുന്ന രോഗങ്ങൾ ഉണ്ടാവുക, മൂത്ര ഈ യൂറിനറി ഇൻഫെക്ഷനൊക്കെ നിരന്തരമായിട്ട് വന്ന് വന്ന് സ്ത്രീകൾക്ക് അത് യൂട്രസിനെ ബാധിക്കാൻ തുടങ്ങും. ഭഗന്ധരം ഉണ്ടാവുക, അജീർണം ഉണ്ടാവുക, വസ്തു ഭക്ഷണം കഴിച്ചാൽ ദഹിക്കാതിരിക്കുക, കാൽവേദന ഇത്യാദികളൊക്കെ അനുഭവപ്പെടുക. ഇതിന് പരിഹാരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പോയിട്ട് സുബ്രഹ്മണ്യന് വഴിപാടുകൾ, ഭസ്മാഭിഷേകം, പനിനീർ അഭിഷേകങ്ങൾ ചെയ്യുക, മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ഏത് ദശയിലാണ് ഈ പറയുന്ന രോഗങ്ങളൊക്കെ വരുന്നതെന്ന് പരിശോധിച്ചിട്ട് അതിന് പരിഹാരമായിട്ട് അതിൽ പറയുന്നുണ്ട് ഇന്ന സമയത്ത് ഇന്ന വഴിപാടുകൾ ചെയ്താൽ നിങ്ങൾക്ക്, അപ്പൊ നിങ്ങളുടെ ദശാനാഥൻ എപ്പോൾ തുടങ്ങുന്നു എന്ന് പരിശോധിക്കുക. ദശാനാഥൻ നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ ചെയ്യുന്നതെന്ന് നോക്കുക. അത് നോക്കിയിട്ട് നിങ്ങൾ അതിന് പഴി. ഇപ്പൊ വ്യാഴം ഗുണമാണ് ഗുണമാണെന്ന് പറഞ്ഞിരിക്കുന്നവരോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഞാൻ പറയാണ്, വ്യാഴം നിങ്ങൾക്ക് ഗുണത്തിലല്ല, ചിലപ്പോൾ അത് ദോഷത്തിലേക്ക് വരാം. അപ്പൊ ദോഷമാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ശത്രുദോഷത്തോടൊപ്പം തന്നെ എന്തൊക്കെ രോഗമാണ് വരിക, ആ രോഗത്തിന് നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്യുക. സ്ത്രീക്ക് ഗർഭപാത്രത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ആ ഗർഭപാത്രം ബ്ലീഡിങ്ങോട് കൂടി എടുത്ത് കളയേണ്ടതായിട്ട് വരുമെന്ന് പോലും നമ്മുടെ ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവാം. അത് കണ്ടുപിടിച്ച് നിങ്ങൾ അതിന് ചികിത്സകളും അതിന് തക്ക പരിഹാരങ്ങൾ, രാഹുർദശയിൽ അങ്ങനെ ഒരു സ്ത്രീക്കൊരു പരിഹാരം ചെയ്യേണ്ട കർമ്മം ഉണ്ടെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം ചെയ്ത് രാഹുർ പൂജ ചെയ്ത് സർപ്പത്തിന് വഴിപാടുകൾ ചെയ്ത് നിങ്ങൾ സർപ്പദോഷത്തിന് യന്ത്രങ്ങളും ശരീരത്തിൽ രാഹുർ പൂജ ചെയ്ത് രാഹുർ യന്ത്രം ധരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വഴിപാട് യഥാവിധി ചെയ്യണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പോയിട്ട് കടയിൽ പോയിട്ടൊരു യന്ത്രം മേടിച്ച് ശരീരത്തിൽ കെട്ടിയാൽ, ഒരു ഏലസ് കെട്ടിയാൽ ചിലപ്പോൾ ഫലം ഫലിച്ചില്ല എന്ന് വരാം. അത് യഥാവിധി നിങ്ങൾ ചെയ്ത് യഥാവിധി പൂജയും ചെയ്ത് യഥാവിധി മന്ത്രങ്ങളും ജപിച്ച് ഒരു ഡോക്ടറെ അടുത്ത് പോയി മരുന്നും കഴിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ രോഗം മാറും. അല്ലാണ്ട് നിങ്ങളിതിന് പരിഹാരങ്ങൾ ചെയ്യാൻ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ ജാതകം വൃദ്ധ പോലെ പരിശോധിക്കുക. നിങ്ങൾ ജനിക്കുമ്പോൾ കൊണ്ടുവരുന്ന പൂർവ്വസഞ്ചിത കർമ്മമാണ് ജാതകം. അതിന് പരിഹാരങ്ങൾ ചെയ്താലേ നിങ്ങൾക്കിതിന് ശാശ്വതമായിട്ടൊരു മോക്ഷപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ.